അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, കേരളത്തിൽ സമസ്ത വിഭാഗത്തിൽ സി I സിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ സുപ്രഭാതം പത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിനകത്തുണ്ടാകുന്ന ചില വിഭാഗീയ ചിന്താഗതികൾ രഹസ്യമായും പരസ്യമായുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തു വന്നു വരികയും അതുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച്, അതേപോലെ തന്നെ ചാനൽ ചർച്ചകളിൽ, പ്രിൻ്റഡ് മീഡിയയിലൊക്കെ അതിൻ്റെ വിഷയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ റിപ്പോർട്ടർ ചാനലിൽ മീറ്റ് the editors എന്ന പ്രോഗ്രാമിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഈ ചർച്ചയുടെ കൂട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനവും ജമാഅത്തെ ഇസ്ലാമിയും കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൽ പല കാര്യങ്ങളും അർദ്ധസത്യങ്ങളോ അബദ്ധങ്ങളോ ആണ്. അതുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളെ വിശകലനം ചെയ്യാനാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട B P A Gafoor Sahib, അദ്ദേഹം പത്രപ്രവർത്തകനാണ്, കെ എൻ എം MARKAZU DAWA സംസ്ഥാന ഭാരവാഹിയാണ്, ഒരുപാട് കാലമായി പൊതുരംഗത്തുള്ള ആളാണ്. അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഗഫൂർ സാഹിബ്, ഇങ്ങനെ ഈ ഒരു ഒരു പ്രശ്നം ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരവസ്ഥ, അതിലേക്ക് നയിച്ച പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് പറയാൻ കഴിയും?
ഇത് സത്യത്തിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ ഇതിൽ മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങൾക്കൊരു പങ്കില്ല. അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇത് സമസ്തയിലെ തന്നെ ഒരു ഷജറ എന്ന് പറയുന്ന ഒരു വിമത വിഭാഗം സംഘടിക്കുകയും അവർ പിന്നീട് അവരുടെ മുഖപത്രമായ സുപ്രഭാതം കേന്ദ്രീകരിച്ച് അതൊരു രാഷ്ട്രീയ സമീപനം, ഒരു ആൻറ്റി മുസ്ലിം ലീഗ് സമീപനം സ്വീകരിക്കുകയും അങ്ങനെയാണ് സി ഐ സി എന്ന് പറയുന്ന സംവിധാനവുമായി അവരൊരു ഏറ്റുമുട്ടലിന് നിൽക്കുകയും ഈ സി ഐ സിയുടെ തലപ്പത്തുണ്ടായിരുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇതിലെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും coordination of colleges.
ആ coordination of Islamic colleges, yes,
അപ്പോൾ അങ്ങനെ മുസ്ലിം ലീഗുമായി ഒരു ഡയറക്റ്റ് ഏറ്റുമുട്ടലിനുള്ള അവസരം ഉണ്ടാക്കുകയായിരുന്നു എന്നുള്ള വസ്തുത.
ഓക്കെ,
അതിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് യാതൊരു പങ്കുമില്ല.
അതെ അതെ. അപ്പോൾ അതിൽ ഈ സി എ സിയുമായുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ വന്നൊരു കാര്യം, അത് ഈ ഇവർ അവർ ചർച്ചയിൽ പരാമർശിക്കുന്നുണ്ട്. അതായത് സി ഐ സി പൊതുവെ മുജാഹിദീൻ ആശയങ്ങൾ, ഈ മുജാഹിദീൻ ആശയങ്ങൾ എന്ന പ്രയോഗം തന്നെ തെറ്റാണ്.
തെറ്റാണ്,
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. മുജാഹിദീൻ ആശയങ്ങൾ എന്ന ടെർമിനോളജി ശരിയല്ല ശരിയല്ല.
ശരിയല്ല.
അപ്പം അത്തരം ആശയങ്ങൾ ഈ സ്ഥാപനങ്ങളിൽ പാഠ്യപദ്ധതിയിലൂടെ കുത്തിച്ചെലുത്താൻ ശ്രമിക്കുകയും അത് സമസ്തയുടെ അടിസ്ഥാന ആദർശങ്ങളെ ചലഞ്ച് ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയത്തിലേക്ക് പോയത് എന്നാണ് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നത്.
നിർണായകമായൊരു തീരുമാനം സമസ്ത പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണെന്നറിയാവോ? സി ഐ സിയുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചു എന്നാണ്, അല്ലേ? സി ഐ സി എന്ന് പറഞ്ഞാൽ എന്താ? കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്നാണ് പറയുന്നത്. ഈ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മതഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ആ പഠിപ്പിക്കുന്ന മതം എന്ന് പറയുന്നത് മുജാഹിദീൻ ആശയങ്ങളാണ് എന്നൊരു ഭിന്നിപ്പ് രൂപപ്പെട്ടു.
ഏതായിരുന്നാലും അത് നമുക്കിപ്പോൾ ഈ സമസ്തയുടെ അകത്തുള്ള ഒരു സംഘടനാ പ്രശ്നം എന്നുള്ള നിലയിൽ ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകം സംസാരിക്കാനില്ല.
നമുക്കതിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇതിലിപ്പം സാദിഖലി തങ്ങൾ അദ്ദേഹത്തെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം മുജാഹിദുകളെ ഒപ്പം നിർത്തി അങ്ങനെ ഒരു ബഹുജന മുന്നേറ്റമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് എന്നൊരു നിരീക്ഷണം ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്. സത്യത്തിൽ മുജാഹിദുകളെ ലീഗിനകത്തേക്ക് വലിച്ചടുപ്പിച്ച് സാദിഖലി തങ്ങൾ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുമെന്ന് പറയുമ്പോൾ മുജാഹിദുകൾ ലീഗുമായി എന്തോ പുതുതായി ബന്ധപ്പെടുന്ന ഒരു സംഘടനയാണ് സംഘടനയാണ് എന്നൊരു തോന്നൽ കേൾക്കുന്നവർക്കുണ്ടാകും.
ചരിത്രപരമായൊരു അസംബന്ധമാണത്. ഉണ്ട്,
ചരിത്രപരമായി എത്രമാത്രം ഒരു വങ്കത്തരമാണ് ആ പ്രയോഗം.
സാദിഖ് അലി തങ്ങൾ എങ്ങനെ അദ്ദേഹത്തെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നറിയാവോ? മുജാഹിദീനുകളെ ഒപ്പം നിർത്തുക, ജമാഅത്തിനെ ഒപ്പം നിർത്തുക, അത്തരത്തിലുള്ള എല്ലാ വിഭാഗങ്ങളെയും ഒപ്പം നിർത്തിക്കൊണ്ട് സംഘപരിവാർ എന്ന് പറയുന്ന ഒരു ഭീഷണിയുണ്ട്. ആ ഭീഷണിക്കെതിരായിട്ട് മുസ്ലിം സമുദായത്തെ അതിൽ വിവിധ വിഭാഗങ്ങളായിക്കോട്ടെ, ആ വിഭാഗങ്ങളെല്ലാം ഒന്നിച്ചു കൊണ്ടുവന്നുകൊണ്ട് അതിൻ്റെ ഒരു നേതൃസ്ഥാനത്ത് തങ്ങളെ പ്രതിഷ്ഠിക്കാനാണ് സാദിഖ് അലി തങ്ങൾ ശ്രമിക്കുന്നത്. അവിടെയാണ് സമസ്തയുടെ വിയോജിപ്പ് വരുന്നത്.
തീർത്തും അസംബന്ധമാണത്. കാരണം മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള അജ്ഞത അതിൽ നിഴലിച്ചു വരുന്നുണ്ട്. കാരണം മുസ്ലിം ലീഗ് തൊള്ളായിരത്തി മുപ്പത്തിയേഴില് സർവേന്ത്യ മുസ്ലിം ലീഗിൻ്റെ പ്രഥമ യൂണിറ്റ് വരുന്നത് തലശ്ശേരിയിലാണ്. ആ തലശ്ശേരിയിലെ യൂണിറ്റിൻ്റെ സെക്രട്ടറി ആയിട്ട് വരുന്നത് കെ എം സീതി സാഹിബാണ്.
അതെ
ആ അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയായി വരുന്നത് എൻ വി അബ്ദുസ്സലാം മൗലവിയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പ്രഥമ സെക്രട്ടറിയാണ് അദ്ദേഹമാണ്. പ്രഥമ കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ആയിട്ട് വരുന്നത്.
ആ
അതിനുശേഷം ഇവിടെ തിരൂരങ്ങാടിയിൽ രണ്ടാമത് ശാഖ വന്നു. ആ ശാഖയുടെ പ്രസിഡന്റായി വരുന്നത് കെ എം മൗലവി സാഹിബാണ്.
അതെ,
ഈ കെ എം മൗലവി സാഹിബാണ് കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റ്.
സംസ്ഥാന പ്രസിഡന്റ്.
അങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഒരുപാട് ഇപ്പോൾ K C Abubakar Maulavi, P P Abdul Gafoor Maulavi, അങ്ങനെ എ വി അബ്ദുറഹ്മാൻ ഹാജി, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നേ താത്വ മുസ്ലിം ലീഗിൻ്റെ താത്വികനാണ് കെ സി അബൂബക്കർ മൗലവി എന്ന സി എച്ച് ഒക്കെ കാണാറുള്ളത്.
അപ്പോൾ ഗഫൂർ സാഹിബേ, ഇത് ഇതിപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പോലും അറിയാത്ത ചില വസ്തുതകൾ, പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് കൃത്യമായി വിശകലനം ചെയ്യുകയോ പഠിക്കുകയോ പോലും ചെയ്യാതെയാണ് ഇതേപോലെയുള്ള അവതാരകന്മാർ പലപ്പോഴും ഈ വിഷയങ്ങൾ ഇടപെടുന്നത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഇവിടെ മലബാർ ജില്ലാ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അന്ന് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്.
ആ മദ്രാസ് സംസ്ഥാനത്തെ ഭാഗം
മലബാർ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ യൂണിറ്റ് തിരൂരങ്ങാടിയിലുണ്ടാകുമ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായി വരുന്നത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ അമരക്കാരിൽ ഒരാളായിട്ടുള്ള കെ എം മൗലവി സാഹിബ്.
കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിഡന്റ്
അതിൻ്റെ സെക്രട്ടറിയായി വരുന്നത് തിരൂരങ്ങാടിയിലെ ഉമർ മൗലവി സാഹിബാണ്.
ഉമർ ഉമർ മൗലവി സാഹിബ്.
ആ ഈ കെ എം മൗലവി സാഹിബ് എന്ന് പറയുന്നത് പിന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ബഹുജന സംഘടനയായ കേരള നദ്വത്തുൽ മുജാഹിദീൻ തൊള്ളായിരത്തി അമ്പതിൽ രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ സ്ഥാപക പ്രസിഡന്റാണ്. അതേപോലെ തന്നെ പിന്നെ എൻ വി അബ്ദുസലാം മൗലവി എന്ന് പറയും, അരീക്കോട് എൻ വി അബ്ദുസലാം മൗലവി എന്ന് പറയുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയാണ്. എൻ വി അബ്ദുസലാം മൗലവി നമുക്കറിയാം, ഇതേപോലെ തന്നെ സർവേന്ത്യ മുസ്ലിം ലീഗിൽ ജോയിൻറ്റ് സെക്രട്ടറിയായി വർക്ക് ചെയ്യുന്ന ആളാണ്.
ജോയിൻറ്റ് സെക്രട്ടേറിയറ്റ്
അപ്പം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ എക്കാലത്തെയുമുള്ള നേതാക്കൾ അവരാണ് സത്യത്തിൽ ഈ ഈ മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിൽ വരെ കൃത്യമായ റോള് വഹിച്ച ആളുകൾ എന്നുള്ളത് വിസ്മരിച്ചുകൊണ്ടാണ് ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള എഡിറ്റേഴ്സ് പലപ്പോഴും ഇത്തരം ചർച്ചകളിൽ ഇടപെട്ടത് എന്നത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ ആവശ്യപ്പെടും.
രൂപീകരണത്തിൽ പങ്കുവച്ചു. ഈ മുജാഹിദ് വിഭാഗത്തെ അടുപ്പിച്ചു കൊണ്ടുവരേണ്ട ഒരു ആവശ്യം മുസ്ലിം ലീഗിനില്ല. കാരണം മുസ്ലിം ലീഗിൻ്റെ ഭാഗമാണ്. ഈ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി എല്ലാവരെയും കൊണ്ടു നടക്കുന്ന പാർട്ടിയുടെ നയനിലപാട് നടപ്പിലാക്കുകയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്യണത്. അത് ചെയ്യുമ്പം ഈ മുജാഹിദ് വിഭാഗം ഫണ്ടമെൻ്റലിസ്റ്റുകളാണ് എന്നൊരു ആക്ഷേപം കൂടി ഉണ്ണി ബാലകൃഷ്ണൻ ആ ആ
യെസ്, ആ അതെ, ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ കേൾക്കാം.
മുസ്ലിം സമുദായത്തിനകത്ത് വിവിധ ആശയങ്ങൾ, പുനരുത്ഥാനാശയങ്ങൾ വരെ വരുന്നുണ്ട്, പിന്തിരിപ്പനായ ആശയങ്ങൾ വരുന്നുണ്ട്, പ്രോഗ്രസീവായ ആശയങ്ങൾ വരുന്നുണ്ട്. ഈ ആശയങ്ങളൊക്കെ വേറിട്ട് തന്നെ നിൽക്കണം. അതിനെയൊക്കെ യോജിപ്പിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ ഫണ്ടമെന്റലിസത്തിലേക്കാണ് പോവുക എന്നുള്ള വളരെ പ്രോഗ്രസീവായ നിലപാടാണ് പിന്നെ സമസ്തയിലൊരു വിഭാഗം എടുത്തിരിക്കുന്നത്.
ഇത് ഫണ്ടമെൻ്റലിസത്തിലേക്ക് മുസ്ലിം ലീഗിനെ കൊണ്ടുപോകുവാനുള്ള ഒരു നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ലീഗ് തടഞ്ഞില്ലെങ്കിൽ ലീഗിൻ്റെ ജനകീയ മുഖം നഷ്ടമാകും എന്നൊക്കെയുള്ള രൂപത്തിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ അതിനോട് അദ്ദേഹം ചേർത്ത് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മൂന്ന് നൂറ്റാണ്ട് കാലം വരെ islam എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയി. മൂന്നാം നൂറ്റാണ്ടിന് ശേഷം ലോകത്തൊക്കെ islam വ്യാപിപ്പിച്ചപ്പോൾ അത് ലോകത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ പടർന്ന് പന്തലിച്ചപ്പോൾ പ്രാദേശികമായ സംസ്കാരങ്ങളുമായി islam ഇടകലർന്ന് അശുദ്ധമായതാണ്. ആ അശുദ്ധമായ islam ഇനെ തനിമയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനാണ് മുജാഹിദും ജമാഅത്തൊക്കെ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി ലീഗിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അജണ്ടകൾ തീരുമാനിക്കുന്നു, ജമാഅത്തിൻ്റെ ഐഡിയോളജികളാണ് പിന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ സമകാല അജണ്ടകളൊക്കെ തീരുമാനിക്കുന്നത് എന്നുള്ള ഒരു വാസ്തവവിരുദ്ധമായ, തികച്ചും വാസ്തവവിരുദ്ധമായ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ ഭിന്ന ധ്രുവങ്ങളിലാണ് അവരുടെ ചിന്താധാരകൾ.
യെസ് യെസ്
അത് ഒരിക്കലും ഒത്തു, കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു കല്ലിളകിയാൽ അത് ജ മുസ്ലിം ലീഗിന് ഗുണമാണ്, മുസ്ലിം ലീഗിൻ്റെ ഒരു കല്ലിളകലാണ് ജമാഅത്ത് ഇസ്ലാമിക്ക് ഗുണം ചെയ്യുക.
യെസ്
ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു മുസ്ലിം ലീഗിൽ കയറിക്കൂടി മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമിക്കാരും എന്ന് പറഞ്ഞു
muslim എന്ന പേരിൽ മറ്റൊരു രാഷ്ട്രീയ പിന്നെ സംഘ സംഘാടനത്തിൻ്റെയോ സംഘത്തിൻ്റെയോ ആവശ്യമില്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമി കാലാകാലങ്ങളായി വാദിച്ചു.
ആവശ്യമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഈ പൊളിറ്റി ജനാധിപത്യ സമ്പ്രദായത്തിലെ ഒരു സൊസൈറ്റിയുടെ വോട്ടുകളുടെ ഒരു കൺസോളിഡേഷൻ, അങ്ങനെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്.
യെസ്. അപ്പോൾ അതിൽ ഗഫൂർ സാഹിബ് ഒരു കാര്യം കൂടി പറയാം.
ആ
ഇതിലിപ്പോൾ ഈ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ ഈ ഒരു തെറ്റായ പരാമർശത്തിനുള്ള ഒരു മറുപടി കൂടി പറയേണ്ടതുണ്ട്. അതായത് മുജാഹിദ് പ്രസ്ഥാനം ഈ സമസ്ത പോലെയുള്ള സംഘടനകൾ അംഗീകരിക്കുന്ന ജാറങ്ങൾ, അതേപോലെ തന്നെ ഉറൂസുകൾ, നേർച്ചകൾ, ഇങ്ങനെയുള്ള ആചാരങ്ങളെയൊന്നും അംഗീകരിക്കുന്നില്ല. അവർ പരിഷ്കരണവാദികളാണ്, പ്യൂരിറ്റനിസം എന്നൊക്കെയാണ് അതിനവർ സാങ്കേതികമായി ഉപയോഗിക്കുന്ന പദം.
ശുദ്ധ ശുദ്ധ
ചന്ദനക്കുടം പോലുള്ള ആഘോഷങ്ങളെ ഈ മുജാഹിദീൻ വിഭാഗം എതിർക്കുകയാണ്. നബിദിനാഘോഷത്തെ മുജാഹിദീൻ വിഭാഗം എതിർക്കുകയാണ്. അതുപോലെ ദർഗകളെ മുജാഹിദീൻ വിഭാഗം എതിർക്കുകയാണ്. എന്നുവെച്ചാൽ കഠിനമായ പുനരുത്ഥാനവാദം, മത പുനരുത്ഥാനവാദമാണ് ആ വിഭാഗം ഉന്നയിക്കുന്നത്. ആ ആശയങ്ങളിലേക്ക് ലീഗ് പോകുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ സമസ്തയും ലീഗുമായിട്ടുള്ള വിയോജിപ്പിന്റെ പ്രശ്നം.
നമ്മൾ ഇതിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, islam കൃത്യമായും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതകാലത്തിലൂടെ അത് പൂർത്തീകരിക്കപ്പെട്ടു. അത് വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറ മാഇദയിലെ മൂന്നാമത്തെ സൂക്തത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാമിനെ ഇന്ന് നിങ്ങൾക്ക് ആചാരാനുഷ്ഠാനങ്ങളിൽ, വിശ്വാസങ്ങളിൽ, നിയമസംഹിതകളിലൊക്കെ പൂർത്തിയാക്കി തന്നു. ഇനി അതിലേക്ക് ഈ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടോ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടോ പുതുതായിട്ടൊന്നും കടത്തി കൂട്ടാനില്ല. അങ്ങനെ കൂട്ടുന്ന കാര്യങ്ങളൊക്കെ പുത്തനാചാരങ്ങളാണ്, അത് എതിർക്കപ്പെടേണ്ടതും തള്ളപ്പെടേണ്ടതുമാണ് എന്നും പ്രവാചക തിരുമേനി പഠിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഖബറാരാധന പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, നേർച്ചയും ഉറൂസും പോലെയുള്ള അത്യാചാരങ്ങളെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ നാട്ടിൽ നടക്കുന്ന മാമൂലുകളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ അംഗീകരിക്കലാണ് പരമ്പരാഗതമായ islam എന്ന് ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ തെറ്റായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ആ സംസാരത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്.
ആ സംസാരത്തിൽ ഒരു തെറ്റിദ്ധാരണ കൂടി, ഇതൊക്കെ ഇപ്പം മുജാഹിദുകൾ പുതുതായി കണ്ടുപിടിച്ച ഒരു കാര്യമായിട്ടാണ് അദ്ദേഹം കാണുന്നത്.
അതെ അതെ അതെ
കാരണം ഇപ്പം ഇത് മുസ്ലിം ലീഗിലേക്ക് കടത്തിക്കൂട്ടുകയാണെന്നാണ് പറയുന്നത്.
അതെ അതെ
ഈ കെ എം മൗലവി സാഹിബായിരുന്നാലും കെ എം സീതി സാഹിബായിരുന്നാലും അവരൊക്കെ മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളായിരിക്കുന്ന കാലത്തും ഇവർ ഈ അധിക്ഷേപിക്കുന്ന ശുദ്ധി ഇസ്ലാമിൻ്റെ വക്താക്കളായിരുന്നു.
അതെ അതെ അതെ
എന്നിട്ടും അവർ ഒത്തുപിടിച്ചു പോയത് ഇപ്പോൾ സാദിഖലി ശബ്ദങ്ങളും ചെയ്യണതാണ്. ഇവരെ ഒത്തുപിടിച്ചപ്പോൾ തിരൂരങ്ങാടിയിലെ മുജാഹിദ് പള്ളിയുടെ തറക്കല്ലിടുന്നത് സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളാണ്.
ബാഫക്കി തങ്ങൾ. അതെ അതെ ആ ഫലകത്തിൽ ഇപ്പോഴും അത് കാണാൻ കഴിയും.
അത്രത്തോളം അത് കാണും. അപ്പം ഇങ്ങനെ ഒത്തുപോയ ഒരു കാലഘട്ടമാണ് മുസ്ലിം ലീഗിൻ്റെ. അത് വേണമെങ്കിൽ നമ്മുടെ സുന്നി നേതാവ് കാസിമി അത് തുറന്നു പറയുന്നൊരു
ആ കാശ്മീരുടെ പ്രസംഗത്തിലൂടെ നമുക്കത് കേൾക്കാൻ കഴിയും.
കേൾക്കാൻ കഴിയും.
ഒന്ന്, കേരള നദ്വത്തുൽ മുജാഹിദീൻ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നത് അൽവുട്ടിയാക്കയാണ്. ഇന്ത്യൻ മുസ്ലിം ലീഗ് കൊണ്ടുവന്നത് അൽവുട്ടിയാക്കയാണ്. ഈ അലവുട്ടിയാക്കാന്റെ മകൻ വഹാബിനൊരു സ്വന്തം പള്ളിയുണ്ട് ആ റോഡ് സൈഡിൽ. പള്ളി പണി കഴിഞ്ഞപ്പോൾ ഉദ്ഘാടനം ചെയ്യേണ്ടതാരാ? ഉടനെ പറഞ്ഞു അതാരാ? ആര് പറഞ്ഞു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടനം പാണക്കാട്ട് തന്നെ ശിഹാബുകളെ കൊണ്ടുവരാണ്. ശിഹാബുതങ്ങൾ വന്ന്.
അതേപോലെ തന്നെ ഗഫൂർ സാഹിബ് മറ്റൊരു സംഭവം, ഈ മലപ്പുറം ജില്ലയിൽ ആദ്യമായി മലപ്പുറത്ത് ഈദ്ഗാഹ് ഉണ്ടായപ്പോൾ ഇതുപോലെ ഒരു വിഷയം ഉണ്ടാകുന്നുണ്ട്. അന്ന് ഈദ്ഗാഹിന് പിന്നെ നേതൃത്വം കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്നത് പി പി അബ്ദുൽ ഗഫൂർ മൗലവിയാണ്. പി പി അബ്ദുൽ ഗഫൂർ മൗലവി എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്, അതേസമയം തന്നെ കേരള ജമിയത്തുൽ ഉലമയുടെയും വൈസ് പ്രസിഡൻ്റാണ്.
വൈസ് പ്രസിഡന്റ്.
പക്ഷേ ഈ ഈദ്ഗാഹി എന്ന് പറയുന്ന സംഭവം നാട്ടിൽ അന്ന് വരെ പരിചയ പരിചയമില്ലാത്തതുകൊണ്ട് അത് വലിയ കോലാഹലമായി, അത് നടക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. ജനങ്ങൾ പ്രശ്നമാക്കിയപ്പോൾ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പാണക്കാട് പൂക്കോയ തങ്ങൾ ആ സമയത്ത് അവിടെ കാറിൽ വന്നിറങ്ങിയെന്നും പൂക്കോയ തങ്ങൾ പി പി അബ്ദുൽ ഗഫൂർ മൗലവി നേതൃത്വം കൊടുക്കുന്ന ഈദ്ഗാഹിൽ പങ്കെടുത്തുവെന്നും അതോടുകൂടി പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതാണ് ലീഗിൻ്റെ ചരിത്രം.
അതാണ്. അപ്പം തിരൂരങ്ങാടിലെ സംഭവമായിരുന്നാലും ശരി, അതേപോലെ തന്നെ മലപ്പുറം ഈദ്ഗാഹിൻ്റെ സംഭവമായിരുന്നാലും ശരി, അങ്ങനെ ഒരുപാട് ഈ ആദർശ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ തടസ്സമായിട്ടില്ല.
അതിന് തടസ്സമായിട്ടില്ല, ഈ സൗഹൃദത്തിനും ഈ പങ്കാളിത്തത്തിനും തടസ്സമായിട്ടില്ല.
യെസ്,
ഇന്ന ഇവർ അധിക്ഷേപിക്കുന്ന ഈ ഫണ്ടമെൻ്റലിസം സ്പിരിച്വൽ ഇസ്ലാമിൻ്റെ ഭാഗമായിരുന്നു ആര്? അബുൽ കലാം ആസാദ്, ഇന്ത്യയുടെ പ്രധാന വിദ്യാഭ്യാസ മന്ത്രി, ഈ ആശയത്തിൻ്റെ ധാരയിലുള്ള ആളാണ്.
തീർച്ചയായിട്ടും
കേരളത്തിലെ നവോത്ഥാന നായകരിൽ ഒന്നാമനായ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഈ ആശയത്തിൻ്റെ വക്താവായിരുന്നു.
അതെ.
കെ എം സിദി സാഹിബ് ഈ ആശയത്തിൻ്റെ വക്താവ്.
അതേപോലെ തന്നെയാണ് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ഈ മൊയ്തു മൗലവി, ഈ മൊയ്തു മൗലവിയെ പോലെയുള്ള എടവണ്ണ അലി മൗലവി, സജീവനായ K C Komukutty മൗലവി പോലെയുള്ള ആളുകൾ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള ആളുകളൊക്കെ ഇസ്ലാഹി ആദർശധാരയിൽ അവരുടെ ആദർശം കൃത്യമായി മുറുകെ പിടിച്ച് മുന്നോട്ട് പോയവരായിരിക്കെ തന്നെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയും മുന്നിൽ നിന്ന ആളുകളാണ് എന്നതും ഇതുപോലെയുള്ള എഡിറ്റർ എഡിറ്റേഴ്സ് വിസ്മരിക്കരുത്.
മൊയ്തു മൗലവി, K C Komutty K C Komutty Maulavi, മുഹമ്മദ് അബ്ദുറഹിമാൻ. ഈ മാതൃഭൂമി പത്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി കെ എം മൗലവി സാഹിബും കെ സി കോമുക്കുട്ടി മൗലവിയും ചരിത്രത്തിൽ നിഷേധിക്കാനാവാത്ത കെ പി കേശവമേനോൻ്റെ കൂടെ ഈ ഇതിന് ഫണ്ട് ശേഖരിക്കുക വരെ ചെയ്ത ആളുകളാണ്.
യെസ്,
അവർ അവരെ ആദർശപരമായ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ പൊതുസമൂഹവുമായി ഇടപഴകിയ വിശാല മനസ്കരായിരുന്നു എന്നുള്ളതാണ്.
അതെ. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ ഓർത്തെടുക്കേണ്ട മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ വരവാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ കോൺഗ്രസിൻ്റെ പിന്നെ അന്നത്തെ മദ്രാസ് അസംബ്ലിയിലേക്കുള്ള സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ
ഏജൻ്റായിരുന്നു.
ഏജൻ്റായിട്ടൊക്കെ മത്സരിച്ച് പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ച്, പക്ഷേ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നില്ല. അദ്ദേഹം വലിയ വർത്തക പ്രമാണിയായിരുന്നല്ലോ.
അതെ.
അദ്ദേഹത്തെ മുസ്ലിം ജനസാമാന്യത്തിൻ്റെ കൂടെ പിന്തുണയും സഹകരണവും മുസ്ലിം ലീഗിനുണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യമായി പോയി കാണുന്നത് കെ എം സി സാഹിബാണ്.
കേസ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി അദ്ദേഹത്തെ നിർദ്ദേശിക്കുന്നത് കെ എം മൗലവിയും കെ എം സി സാഹിബുമാണ്.
യെസ്, കെ എം മൗലവിയാണ്. ആണ്,
എന്നിട്ടിപ്പോൾ പറയുകയാണ് ഈ മുജാഹിദുകൾ മുസ്ലിംകാരിൽ പ്രശ്നം ഉണ്ടാക്കണമെന്ന്.
അതെ,
ഇവിടെ സീതി ഹാജിയായോ എ വി അബ്ദുറഹ്മാൻ ഹാജിയായോ ഇവരൊന്നും ഉൾക്കൊള്ളാൻ അന്നത്തെ മുസ്ലിം ലീഗിന് പ്രശ്നമില്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ ഇന്നിങ്ങനെ പ്രശ്നം സമസ്തയിൽ നിന്ന് ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കണം.
ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ മുമ്പ് കണ്ട ശ്രദ്ധേയമായൊരു നോട്ടീസ്, അന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ള, തൊള്ളായിരത്തി അറുപതുകളിൽ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ രണ്ടാളുകളാണ് രാഷ്ട്രീയ പ്രതിനിധികളായി പ്രസംഗിക്കുന്നത്. അതിൽ ഒന്ന് എൻ വി അബ്ദുസലാം മൗലവിയാണ്, മറ്റൊന്ന് കെ സി അബൂബക്കർ മൗലവിയാണ്. രണ്ടുപേരും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുമാണ്, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുമാണ്.
മുജാഹിദിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും
അപ്പോൾ പലപ്പോഴും ഈ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് സമസ്തയുടെ ഉള്ളിൽ നിൽക്കുന്ന ലീഗിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്ന പല ആളുകളും മുജാഹിദ് പ്രസ്ഥാനത്തെയും അതിൻ്റെ പൂർവ്വകാല റോളിനെയും ഒക്കെ തമസ്കരിച്ചുകൊണ്ടാണ് പലപ്പോഴും പ്രസ്താവന.
ബോധപൂർവമായി തമസ്കരിക്കുക.
യെസ്,
അത് മുഖവിലക്കെടുത്താണ് ഇത്തരം എഡിറ്റേഴ്സ് പോലുള്ള ഉത്തരവാദപ്പെട്ട ഒരു സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവർ മുജാഹിദ് പ്രസ്ഥാനത്തെ ഫണ്ടമെൻ്റൽ വിഭാഗമെന്ന് അധിക്ഷേപിക്കുന്നത്.
അതെ.
അവർ യാഥാർത്ഥ്യങ്ങൾ പഠിച്ചിട്ടില്ല,
അതിലിപ്പോൾ എന്താ വെച്ചാൽ ഈ വഹാബിസം, സലഫിസം എന്നുള്ള ടെർമിനോളജികളൊക്കെ പലപ്പോഴും കൃത്യമായി വായിക്കപ്പെടാത്തതിൻ്റെ ഒരു അബദ്ധവും അതിലുണ്ട്.
ടെർമിനോളജി
ഇപ്പം ഈ ഈ സലഫിസം എന്ന വാക്ക് കൃത്യമായി നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു വാക്കാണ്.
മനസ്സിലാക്കിയിട്ടില്ല.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഈ യമനിലേക്ക് പിന്നെ പോകാൻ, ദമ്മാജിലേക്ക് പോകാൻ ആഹ്വാനം ചെയ്ത ചില സംസാരങ്ങൾ, അതേപോലെ തന്നെ തീവ്രമായ അത്തരത്തിലുള്ള ശൈലികൾ സ്വീകരിക്കുന്ന ആളുകൾ, അതുമായിട്ടൊന്നും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് യാതൊരു ബന്ധവുമില്ല.
നാട് കടന്ന
കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഒരേ സമയം രാഷ്ട്രീയ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സ്ത്രീ ശാക്തീകരണ രംഗത്തും മതരംഗത്തും പൊതുരംഗത്തും നവോത്ഥാന പ്രസ്ഥാനമായി കടന്നു വന്നൊരു പ്രസ്ഥാനമാണ്. അത് കേ ലോകത്തെ ഒരു പ്രസ്ഥാനങ്ങളുടെയും വാലല്ല. അങ്ങനെ ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് ഇത്തരം ചർച്ചകൾ വിജയിക്കുള്ളൂ.
വിജയിക്കുള്ളൂ. അത് സമൂഹത്തിന് ഗുണം കിട്ടണമെങ്കിൽ ആദ്യം എന്താണ് ഇസ്ലാഹി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം, അവർ ഈ കേരളത്തിലുണ്ടാക്കിയ പരിവർത്തനങ്ങൾ എന്താണ് എന്നത് പഠിക്കണം.
യെസ്,
അത് പഠിക്കാതെ ഫണ്ടമെൻ്റലാണ് ശുദ്ധമതത്തിന്റെ ആളുകൾ, ഇതിൻ്റെ ചരിത്രവും പഠിക്കണം.
അതെ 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 അതെ
ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനവും മുസ്ലിം ലീഗും ഒക്കെ ഈ ഡോക്ടർ ഗംഗാധരൻ, ചരിത്രകാരൻ ഗംഗാധരൻ പറഞ്ഞത് മലബാറിലെ മുസ്ലിം സമുദായത്തിലുണ്ടായിട്ടുള്ള ഏത് നിലക്കുള്ള രാഷ്ട്രീയ പ്രബോധത്തൊക്കെ അടിസ്ഥാനമായി പ്രവർത്തിച്ചത് മുസ്ലിം ഐക്യസംഘവും അതിനെ തുടർന്ന് വന്ന ഇസ്ലാഹി പ്രസ്ഥാനവുമാണ്.
അതെ. എനിക്ക് ഈ ഉണ്ണി ബാലകൃഷ്ണൻ്റെ സംസാരം കേട്ടപ്പോൾ തോന്നിയത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എനിക്ക് തോന്നുന്നു അന്ന് ഗഫൂർ സാഹിബ് എം എസ് എമ്മിൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്. ഞാനൊക്കെ I S M ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന കാലമാണ്. തൊണ്ണൂറ്റി ആറിൽ തൃശ്ശൂരിൽ വെച്ചുകൊണ്ട് നടന്ന എം എസ് എമ്മിൻ്റെ സമ്മേളനത്തിൽ പിന്നെ ടിക്കാറാം മീണ എന്ന് പറയുന്ന തൃശ്ശൂർ ജില്ലാ കലക്ടർ പറഞ്ഞു, നിങ്ങൾ അഞ്ചു നേരവും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്നത് അക്ബർ ചക്രവർത്തിയോട് നിങ്ങൾ ഇപ്പോഴും കാണിക്കുന്ന ആദരവിൻ്റെ സൂചകമാണെന്ന് പറഞ്ഞു.
സംസ്ഥാന കലക്ടർ അത്
അന്ന് എനിക്ക് തോന്നുന്നത് നമ്മൾ അരീക്കോടുള്ള അബ്ദുൽ ഹക്ക് സാറാണ് അപ്പം തന്നെ തിരുത്തിയത്.
അബ്ദുൽ ഹക്ക് ഡോക്ടർ. ആ
അപ്പോൾ അള്ളാഹു അക്ബർ എന്നത് എന്താണ് ഉദ്ഘോഷിക്കുന്നത്, എന്താണ് മുസ്ലിങ്ങളുടെ ആചാരവുമായി നമസ്കാരവുമായി അതിനുള്ള ബന്ധം എന്ന് പോലും അറിയാത്ത I A S ഓഫീസർമാർ ജീവിച്ചിരിക്കുന്ന നാടാണ് ഇത് എന്നതുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഈ പരാമർശത്തിൽ നമുക്ക് അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഇത് ഇത് അബദ്ധമാണ് എന്ന് പറയാൻ നമ്മൾ ആഗ്രഹിക്കുക.
പക്ഷേ അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്.
യെസ് യെസ് യെസ്.
പിന്നെ മറ്റൊന്ന് ഗഫൂർ സാഹിബ്, ഇതിൽ എന്നും മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്തോ മതത്തിന് പുറത്തുള്ള കുറേ തിരുത്തൽവാദങ്ങൾ പറയുന്ന ആളുകളാണ് എന്ന ധാരണ അത് അക്കാലത്തുണ്ട്.
അതെ,
ഉദാഹരണമായിട്ട് ഞാനൊരു ഒരു ഉദാഹരണം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഹൈദരാബാദ് ആക്ഷൻ കാലത്ത് പിന്നെ എൻ വി അബ്ദുസ്സലാം മൗലവി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ ആ അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ പൂക്കോയ തങ്ങളുണ്ടായിരുന്നു.
അതിൽ പൂക്കോയത്തങ്ങളും കൂടെ ഉണ്ട്.
അപ്പോൾ അവർ ജയിലിൽ ഇങ്ങനെ ഒരുമിച്ചൊരു സെല്ലിലാണ്. അപ്പോൾ ആ കാലത്ത് കേരളത്തിൽ ആദ്യമായി ഖുർആൻ ക്ലാസ് ആരംഭിച്ച ആളാണ് എൻ വി അബ്ദുസ്സലാം മൗലവി. ഖുർആൻ ക്ലാസ്സിലാക്കുകയാണെന്ന് പറഞ്ഞിരുന്ന കാലമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതെന്തോ ഒരു തെറ്റിദ്ധാരണജനകമായ പരാമർശമായിട്ട് നിലനിൽക്കുന്നു. ഏതായിരുന്നാലും ജയിലിൽ വെച്ചുകൊണ്ട് എൻ വി അബ്ദുസ്സലാം മൗലവിയുടെ ഖുർആൻ ക്ലാസ് കേൾക്കാൻ ആര് തയ്യാറായി? പൂക്കോയ തങ്ങൾ തയ്യാറായി.
അല്ല, അന്ന് അദ്ദേഹം വരാൻ തന്നെ കാരണം അവിടെ സഹ ജയിലർമാർ, പ്രതികൾ മുസ്ലിം ലീഗിൽപ്പെട്ട ആളുകൾ തന്നെ വന്നിട്ട് നെല്ലാര് മുഹമ്മദ് കുട്ടി ഹാജി എന്നൊക്കെ പറയുന്ന എൻ വി അബ്ദുസ്സലാം മൗലവിയെ തന്നെ അമ്മാവനോ അളിയനോ ആണ്.
ആ ആ ആ
ഇദ്ദേഹം വന്നിട്ട് പൂക്കോയത്തങ്ങൾ ജയിലിലുള്ള മറ്റു വാർഡിലുള്ള പൂക്കോയത്തങ്ങളോട് പരാതി പറയാണ്, അബ്ദുസ്സലാം മൗലവി ഇവിടെ ഖുർആൻ ക്ലാസ് എടുക്കുന്നുണ്ട്, അദ്ദേഹം ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ യെസ്, ആ അതെ അതെ അതെ
അപ്പോൾ പൂക്കോയത്തങ്ങൾ തന്നെ നേരിട്ടത് പോയി കേൾക്കുകയും ഇതെന്താ കേൾക്കുന്നത്, ഇത് ഖുർആൻ വിശദീകരിക്കാൻ ആ
അതെ അതെ. പിന്നീട് ജയിലിൽ എല്ലാവരെയും വിളിച്ചിരുത്തി എൻ ബി അബ്ദുസലാമയുടെ ഖുർആൻ ക്ലാസ് സംഘടിപ്പിക്കുന്നതിൽ പൂക്കോയ തങ്ങൾ മുമ്പതിൽ നിന്നാണ്.
പങ്കാളിയാകാണ്. ആ ഒരു വിശാല മനസ്കത ഇന്നത്തെ സമസ്തക്ക് നഷ്ടപ്പെട്ടു എന്നതാണ്, അല്ല മുസ്ലിം ലീഗിനല്ല.
വിശാല മനസ്കത അതാ അത് സമസ്ത സമ സമസ്തക്ക് നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന എന്തോ ഒരു പുതിയ സംഘമാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന രൂപത്തിലുള്ള സമസ്തയിലെ ചില ആളുകളുടെ, അത് എല്ലാവരും അല്ല, ചില ആളുകളുടെ തെറ്റായ പ്രചാരണങ്ങൾക്ക് ഇതേപോലെ ചാനലിനകത്തിരിക്കുന്ന ആളുകൾ അറിഞ്ഞോ അറിയാതെയോ വശംവദരായിരിക്കുന്നു എന്നതാണ് ദുഃഖകരമായ കാര്യം.
അതിന് പുതിയൊരു ടൂളായി ഉപയോഗിക്കുന്നത് പി എം എ സലാമിനെ ജനറൽ സെക്രട്ടറി ആക്കിയത് മുജാഹിദുകൾ. സത്യത്തിൽ പി എം എ സലാം ഇന്നോ ഇന്നലെയോ രാഷ്ട്രീയത്തിൽ വരികയോ മുസ്ലിം ലീഗിൽ വരികയോ ചെയ്ത ആളല്ല. തിരൂരങ്ങാടിയിലെ മുസ്ലിം ലീഗിൽ ജനിച്ചു വളർന്ന് മുസ്ലിം ലീഗ് പിളർന്നപ്പോൾ I N എല്ലിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, പിന്നെ രാഷ്ട്രീയമായ നീക്കുപോക്കുകളിൽ മുസ്ലിം ലീഗിൽ എത്തുകയും ചെയ്ത മുസ്ലിം ലീഗിൻ്റെ പാരമ്പര്യമുള്ള ഒരാളല്ല മുജാഹിദ്.
വളർന്ന
അദ്ദേഹം മുജാഹിദാണ്, അത് വേറെ ലൈൻ. അത് നേരത്തെ എം വി അബ്ദുസ്സലാം മൗലവിയും ഇവരൊക്കെ മുജാഹിദായതുപോലെ മുജാഹിദ് പാരമ്പര്യമുള്ള എന്നാൽ മുസ്ലിം ലീഗുകാരനാണ്.
അതെ അതെ.
അദ്ദേഹത്തിന് ഭാരവാഹി ആകാൻ പറ്റില്ല എന്ന് പറയുന്നത് തികഞ്ഞ അസഹിഷ്ണുതയാണ്,
അതിൻ്റെ കൂടെ തിരുത്തേണ്ട ഒരിക്കലും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജികളാണ് മുസ്ലിം ലീഗിനകത്തെ അജണ്ടകൾ തീരുമാനിക്കുന്നത് എന്നത് ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും പറയാൻ ശുദ്ധമായ അസംബന്ധം പോലും മീറ്റ് the എഡിറ്റേഴ്സിൻ്റെ ഈ പരിപാടിയിൽ വന്നു എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്.
ശുദ്ധ അസംബന്ധമാണ്. മീറ്റ് ഒന്നാമത് ജമാഅത്ത് അംഗീകരിക്കില്ല.
അത് ജമാഅത്തുകാരും അംഗീകരിക്കൂല, ലീഗുകാരും അംഗീകരിക്കൂല.
അത് അത് വെള്ളവും മണ്ണെണ്ണയും തമ്മിലുള്ള അന്തരമുണ്ട് ജമാഅത്തിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ആശയധാരകൾ തമ്മിൽ.
യെസ് യെസ് യെസ്. അപ്പോൾ ഏതായിരുന്നാലും ഈ ചരിത്രത്തെ തമസ്കരിച്ചുകൊണ്ട് മാത്രമേ ഈ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ നമുക്ക് വിളമ്പാൻ സാധിക്കുകയുള്ളൂ. മുജാഹിദ് പ്രസ്ഥാനവും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമാണ്. മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ രൂപീകരണ കാലം തൊട്ട് അതിൻ്റെ മുൻപന്തിയിൽ നിന്നുള്ള നേതാക്കളിൽ ബഹുഭൂരിഭാഗവും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സമുന്നതരായ നേതാക്കളായിരുന്നു എന്നത് ചരിത്രപരമായ വസ്തുതയാണ്. ആ ചരിത്രത്തെ തമസ്കരിച്ചുകൊണ്ട് മാത്രമേ ഈ ഷജറ വിഭാഗത്തിനായിരുന്നാലും മുസ്ലിം ലീഗിനകത്ത് ഇന്ന് മുജാഹിദ് വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കായിരുന്നാലും ഇതേപോലെ അബദ്ധങ്ങൾ വിളമ്പുന്ന എഡിറ്റർമാർക്കായിരുന്നാലും സാധിക്കുകയുള്ളൂ.
എഡിറ്റർ.
അവരൊക്കെ ചരിത്രത്തെ യഥാവിധി ഉൾക്കൊള്ളണം എന്നാണ് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. വളർന്നു വരുന്ന തലമുറയും ഈ ചരിത്രപരമായ വസ്തുതകളെ യഥോചിതം വിലയിരുത്തി മാത്രമേ കാര്യങ്ങളെ അപഗ്രഥിക്കാവൂ എന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്. സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും സർവശക്തനായ സൃഷ്ടാവ് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗഫൂർ സാഹിബ് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വളരെ ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിയൊരു സന്തോഷമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.